മുഖ്യമന്ത്രിയുടെ ശുപാർശയില്ലാതെ മന്ത്രിയെ പുറത്താക്കാൻ ഗവർണർക്ക് അധികാരമില്ലെന്ന് സുപ്രീം കോടതി. തമിഴ്നാട് മന്ത്രിസഭയിൽ നിന്ന് സെന്തിൽ ബാലാജിയെ നീക്കിയത് ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ പരാമർശം. ശ്യാം ദേവരാജുണ്ട്. ശ്യാം, ഏറെ നിർണായകമായ ഒരു പരാമർശമാണ് സുപ്രീം കോടതിയുടേതായി വന്നിട്ടുള്ളത്. സെന്തിൽ ബാലാജി വിഷയത്തിൽ ഇപ്പോൾ തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയിലാണ് ഇത്തരത്തിലുള്ള നിരീക്ഷണം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ?
ജോലിക്ക് കോഴ ആരോപണത്തെ തുടർന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തമിഴ്നാട് മന്ത്രിയായിരുന്ന മന്ത്രിസഭാംഗമായിരുന്ന സ്റ്റാലിൻ മന്ത്രിസഭയിൽ അംഗമായിരുന്ന സെന്തിൽ ബാലാജിയെ പ്രതി ചേർത്ത് കേസെടുത്തത്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും നിലവിൽ പുഴാൽ സെൻട്രൽ ജയിലിലുമാണ് സെന്തിൽ ബാലാജി. ഈ ഇതിന് പിന്നാലെ എം കെ സ്റ്റാലിൻ ഇദ്ദേഹത്തെ മന്ത്രിസഭ മന്ത്രിസഭാംഗമായി നിലനിർത്തുകയും എന്നാൽ ചുമതലകളിൽ നിന്ന് മന്ത്രി എന്ന നിലയിലുള്ള ചുമതലകളിൽ നിന്ന് മറ്റ് വകുപ്പുകൾ ഉൾപ്പെടെ ഉള്ളവയിൽ നിന്ന് നീക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തമിഴ്നാട് ഗവർണർ ആർ എൻ രവി ഇദ്ദേഹത്തെ ചുമതലകളില്ലാത്ത മന്ത്രിയ മന്ത്രിയായി തുടരാനാവില്ല എന്ന് കണ്ട് ഇദ്ദേഹത്തെ പുറത്താക്കി, മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി. ഇതിനെതിരെയാണ് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിലാണ് തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ നടപടിയെ സുപ്രീം കോടതി വിമർശിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ശുപാർശയില്ലാതെ ഗവർണറെ നീക്കാനാവില്ല എന്ന കാര്യമാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. കാരണം തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ നടപടി ഏകപക്ഷീയമാണ് എന്നായിരുന്നു തമിഴ്നാടിന്റെ വാദം. ഈ വാദത്തിന്മേലാണ്, അതായത് തമിഴ്നാട് സർക്കാരിന് അനുകൂലമായൊരു പരാമർശവും ഗവർണർക്കെതിരായ ഒരു പരാമർശവുമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകി ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ശുപാർശയില്ലാതെ മന്ത്രിസഭാംഗത്തെ നീക്കാനാവില്ല എന്ന കാര്യമാണ് സുപ്രീം കോടതി ഈ പരാമർശത്തിലൂടെ വ്യക്തമാക്കുന്നത്.
ശ്യാം, ഇപ്പോൾ തമിഴ്നാട്ടിലെ വിഷയമാണെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ സർക്കാർ ഗവർണർ പോര് തുടരുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ ഉൾപ്പെടെ തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ നിരീക്ഷണം വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
നിരവധിയായ സംസ്ഥാനങ്ങൾ അതത് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സംസ്ഥാന സർക്കാർ, തമിഴ്നാട് ഗവർണർ ആർ എൻ രവിക്കെതിരെ തമിഴ്നാട് സർക്കാർ ഉൾപ്പെടെയുള്ളവർ, തെലങ്കാന, പഞ്ചാബ് കേസിൽ സുപ്രീം കോടതി പഞ്ചാബ് ഗവർണർക്കെതിരെ വിധിയും ഒരു വിധി തന്നെ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. അത് ബില്ലുകൾ ഒപ്പിടാത്ത വിഷയത്തിന്മേലാണ്. തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ ഇതുപോലെ തന്നെ ഗവർണർക്കെതിരെ ഒരു രാഷ്ട്രീയമായൊരു വൈരം സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുണ്ട്. ഇതിനിടയിലാണ് മറ്റൊരു വിഷയത്തിൽ ബില്ലുകൾ ഒപ്പിടാത്ത വിഷയം തമിഴ്നാട്ടിലുമുണ്ട്. പക്ഷേ ഇത് ബില്ലുകൾ ഒപ്പിടാത്ത വിഷയമല്ല. മുഖ്യമന്ത്രിയുടെ ശുപാർശയില്ലാതെ തന്നെ മന്ത്രിസഭാംഗമായിരുന്ന സെന്തിൽ ബാലാജിയെ വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് എത്രയും വേഗം പുറത്താക്കുന്നു എന്ന ഗവർണർ ആർ എൻ രവിയുടെ തീരുമാനമാണ്. ഈ തീരുമാനം ചോദ്യം ചെയ്താണ് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചത്. നേരത്തെ ഈ സമാനമായ ഹർജി മദ്രാസ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നിരുന്നു. അന്നും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചൊരു നിലപാട് ഏഹ്, മ- മുഖ്യമന്ത്രിയുടെ ശുപാർശയില്ലാതെ മ- മന്ത്രിമാരെ നീക്കാനാവില്ല എന്ന കാര്യമാണ്. ഇത് രാഷ്ട്രീയമായ ഒരു
റൈറ്റ്, ഏറെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ് സുപ്രീം കോടതിയുടേതായി വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ശുപാർശ ഇല്ലാതെ മന്ത്രിയെ പുറത്താക്കാൻ ഗവർണർക്ക് അധികാരമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. തമിഴ്നാട് മന്ത്രിസഭയിൽ നിന്ന് സെന്തിൽ ബാലാജിയെ നീക്കിയത് ചോദ്യം ചെയ്തുള്ള സ്റ്റാലിൻ സർക്കാരിന്റെ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ പരാമർശം. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.